രണ്ട് കുട്ടികളുടെ അമ്മയായിട്ട് അഭിനയിച്ചു അല്ലേ? പത്തൊമ്പത് വയസ്സ്.
ആ, അല്ല, ഫിഫ്റ്റീൻ ഇയേഴ്സിൽ ഞാനൊരു നാല് വയസ്സൊരു കുട്ടിയുടെ അമ്മയായിട്ട് ചെയ്തു തമിഴിൽ ആദ്യം my first movie. അപ്പം അത് അങ്ങനെയൊന്നും ഞാൻ ആലോചിക്കുന്നില്ല, എനിക്ക് ഇഷ്ടപ്പെടണം, അത്രേ ഉള്ളൂ.
ഈ സിനിമയുടെ ലൊക്കേഷൻ വന്നപ്പോഴാണ് ശ്രീനിച്ചേട്ടനെ കാണാൻ പോയത്. ശ്രീനിച്ചേട്ടൻ, ഞാൻ ശ്രീനിച്ചേട്ടൻ്റെ ഇന്റർവ്യൂ എടുക്കാൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം തരുന്ന മുഹൂർത്തമായിരുന്നു ആ, എൻ്റെ സംഗീതം, എൻ്റെ ചിന്താവിഷയ ശ്യാമള കാണാൻ വന്നു. എൻ്റെ അടുത്ത് എൻ്റെ ഇന്റർവ്യൂവിലാണ് പറയുന്നത്, എൻ്റെ ശ്യാമള മാത്രം എന്നെ തേടി വന്നെന്ന് ഇമോഷണലായിട്ട് എന്നോട് പറഞ്ഞത്.
ഓക്കെ,
എന്തായിരുന്നു അന്ന് ആ കാണുമ്പോൾ?
അത് പിന്നെ സാർ അത് പറഞ്ഞത് എനിക്ക് ഭയങ്കര പ്രൗഡാണ്. പക്ഷെ എനിക്ക് എൻ്റെ ലൈഫിൽ ശ്രീനി സാർ ഒരു ഭയങ്കര ഒരു ആ, ആ, ഒരു ഗ്രേറ്റസ്റ്റ് പേഴ്സണാണ് പ്രൊഫഷണലി. അതും ഞാൻ ഇത്രയും അധികം ഞങ്ങൾ സംസാരിച്ചിട്ടൊന്നുമില്ല, കണ്ടിട്ടില്ല. ഓൺലി വർക്കിംഗ് സമയത്താണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. എന്നാലും എനിക്ക് കിട്ടിയ ഈ ഒരു celebration it's completely because of Srini സാറാണ്. അപ്പം അത് ഞാൻ എപ്പോഴും എൻ്റെ ലൈഫിൽ I am grateful to him. അപ്പോൾ സാറിനെ ഞാൻ പോയിട്ട് കാണണമെന്ന് പറഞ്ഞാൽ കുറേ കുറേ നാളായിട്ട് ഞാൻ ട്രൈ ചെയ്യണം. അപ്പോൾ ഒരു ദിവസം അഭിലാഷോട് പറഞ്ഞു, ലാസ്റ്റ് ഷൂട്ട് ഉണ്ട്, ലാസ്റ്റ് ഡേ എന്ന്, എനിക്കൊന്ന് സാറിനെ ഒന്ന് കാണണം, ഒന്ന് ധ്യാനോട് ചോദിച്ച് പറയണം എന്നൊക്കെ. അങ്ങനെ പോയതാ.
അത് ശ്രീനിച്ചേട്ടന് ഭയങ്കര സന്തോഷം തരുന്ന മുഹൂർത്തമായിരുന്നു.
അതെ.
ആ ചേച്ചി എന്നോട് അങ്ങനെ പറഞ്ഞു, അത് അങ്ങനെ ആരും തേടി വന്നിട്ടില്ല എന്നാ പറയുന്നത്.
ആ ഓ, അതെനിക്കറിയില്ല.
വേറെ വർഷങ്ങൾക്ക് ശേഷം ശ്യാമള.
ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ എനിക്ക് ഏഹ്, ശ്രീനി സാറിനെ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ ജനറലി നമുക്ക് നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്നവരെ സുഖമില്ലാതെ കാണാൻ ഇഷ്ടപ്പെടില്ലല്ലോ, അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ഫീൽ. പക്ഷെ അന്ന് പോയപ്പോൾ എപ്പോഴും പറയുന്ന എന്ത് എല്ലാ യൂഷ്വൽ ഫണ്ണൊക്കെ ഉണ്ടായിരുന്നു.
ഇത്തരം കേസുകളൊക്കെ ഒത്തിരി ഇരകൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത്തരം ഇരകൾ ഒത്തിരി ജീവി ഒത്തിരി കുടുംബങ്ങൾ ആ, ഈ കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഈ സിനിമ അതിനൊരു ആ, എന്താണ് അവർക്കൊരു മാർഗദർശനമാകുമെന്ന് ചിന്തിക്കുന്നുണ്ടോ?
അതെ, എനിക്ക് തോന്നുന്നത് ഞാൻ ക്രൈം ഫയൽ എന്നൊരു പടം ചെയ്യുമ്പം ആ, കിട്ടിയൊരു ഫീലുണ്ട് ഹാർട്ടിൽ. അപ്പം ആ, അതിനേക്കാളും ഇത് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരുപാട് കുട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുമ്പോൾ ഒരു ചെറിയ ഹെവിനെസ് കൂടി ആണ് ഞാനിത് പെർഫോം ചെയ്തത്. അങ്ങനെ അത് പേഴ്സണലായിട്ട് ക്യാരി ചെയ്ത് ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ബാക്കിയെല്ലാം നമ്മൾ റെഗുലർ നമ്മൾക്ക് നറേറ്റ് ചെയ്യുന്ന ക്യാരക്ടറാണ് ചെയ്യുക. ഇതും അങ്ങനെയായിരുന്നു. എന്നാലും ഇത് ചെയ്യുമ്പോൾ ഇപ്പം ഞാനും ഒരു കുട്ടിയുടെ അമ്മയാണ്. അപ്പം അത് ആ ഫീലും ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ പടങ്ങൾ മേ ബി it will.
ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു പടം ചെയ്തത്. അപ്പം എന്നെ വെച്ച് നോക്കുമ്പോൾ, ഞാൻ ചെയ്തു വന്ന പടങ്ങൾ നോക്കുമ്പോൾ, ഞാൻ സപ്പോർട്ടിങ് ആക്ടറായിട്ട് നിൽക്കുമ്പോൾ വലിയ പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെ ലീഡാക്കി ചെയ്യുമ്പോൾ ഇത്രയും വലിയൊരു ബാനർ, ആൻഡോ ചേട്ടൻ, വേണു സാർ, ഇവർ ചെയ്ത പടങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇവർ വലിയ വലിയ പടം ചെയ്ത ആൾക്കാരാണ്. ഇപ്പോൾ ഇത് അഭിലാഷ് ചേട്ടൻ പറഞ്ഞ ചെറിയ പടമാണെങ്കിലും എനിക്കിത് വലിയൊരു പടമാണ്. കാരണം ഞാൻ ടൈറ്റിൽ റോളിൽ വരുന്ന ആദ്യത്തെ പടം, പിന്നെ ത്രൂ ഔട്ട് ഉണ്ട് ഞാൻ ക്യാരക്ടറായിട്ട്.
പിന്നെ ബഡ്ജറ്റ് വൈസ് നോക്കുമ്പോഴും അത്യാവശ്യം ഉണ്ട്. എന്നെ നായകനാക്കി ചെയ്യുമ്പോൾ അത്യാവശ്യം ഒരു ബഡ്ജറ്റുള്ള പടമാണ്. അപ്പം ഇത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. മാർക്കറ്റൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം എനിക്ക്. അപ്പോൾ ഇതെനിക്ക് വലിയ പ്രതീക്ഷയുള്ള ഒരു പടമായിരുന്നു. അപ്പോൾ ഇറങ്ങി എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണു നിറഞ്ഞു ഈ പടം കണ്ടു കഴിഞ്ഞപ്പോൾ. കാരണം അവസാനത്തെ സീക്വൻസ് എല്ലാം ഭയങ്കരമായിട്ട് ഇമോഷണൽ ടച്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ എല്ലാവർക്കും അത് കണക്ട് ആവുമെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ഷോ, സെക്കൻഡ്, രണ്ട് ഷോ എന്തോ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ബാക്കി ഷോസ് കഴിഞ്ഞ് ഞാനൊരു മൂന്ന് ദിവസമായി കഴിയുമ്പോഴേ ഞാൻ വിശ്വസിക്കുള്ളൂ പടത്തിൻ്റെ റിപ്പോർട്ട് ആക്ച്വലി എന്താണെന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം ഞാൻ ആക്ച്വലി.
അല്ല, ഞാൻ അച്ഛൻ്റെ പേരിലുള്ള റിസ്കിനെ പറ്റി അങ്ങനെ ചിന്തിച്ചിരുന്നില്ല. കാരണം ഞാൻ അഭിനേതാവായിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ എനിക്ക് സംവിധാനം ചെയ്യാനായിരുന്നു ആഗ്രഹം. അപ്പോൾ എനിക്ക് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഞാനത് പിടിച്ചെടുത്തു എന്നേ ഞാൻ അതിനെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഈ സിനിമയിൽ ഇതിലെ ട്രൂ ഇൻസിഡൻറ്റിനെ ഞാൻ വളരെ പ്രതീകാത്മകമായിട്ടാണ് കണ്ടിട്ടുള്ളത്. കാരണം ഞാൻ at the end of the day നമ്മളൊരു കഥ പറയുകയാണ്. ആ കഥ ഏറ്റവും മികച്ച രീതിയിൽ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ആ, അതിനെ ഉം, അതിനോട് സത്യസന്ധത പാലിക്കുക എന്ന് പറഞ്ഞാൽ ഈ കേസ് എത്രത്തോളം ഇവിടെ ഡിസ്കസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങളൊരു ചോദ്യമായിരുന്നു. അപ്പോൾ അതുപോലെ ഒരുപാട് കേസുകളുണ്ട്. അപ്പോൾ അത്തരം കേസുകളും വീണ്ടും ചർച്ച ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശം ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു.
ത്രില്ലർ എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. ത്രില്ലേഴ്സ് എഴുതാൻ ഇഷ്ടമുള്ളതുകൊണ്ടും പിന്നെ അത് കറക്റ്റായിട്ട് കൺവേ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ആ സിനിമ എപ്പോഴും ശ്രദ്ധിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ടാണ് ത്രില്ലർ സിനിമകൾ ചൂസ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനത്തെ സബ്ജക്റ്റുകൾ എനിക്ക് ഭയങ്കര താല്പര്യമാണ്. ഈ റിയൽ ഇൻസിഡൻസിനെ ബേസ് ചെയ്തിട്ട് ഒരു സിനിമാറ്റിക് സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ എൻ്റെ എല്ലാ കഥകളും റിയൽ ഇൻസിഡൻസ് ആണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് എഴുതുമ്പോൾ ഒരു ചലഞ്ചുണ്ട്. കാരണം ഇതിനെ എങ്ങനെ നമ്മൾ അതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഈ കഥ ആദ്യമായിട്ട് ഇഷ്- എഴുതണമെന്ന് തോന്നി ഞാൻ ഡിസ്കസ് ചെയ്ത എല്ലാ ആളുകളും പോസിറ്റീവ് പറഞ്ഞു. പിന്നീട് വിഷ്ണുവോട് സംസാരിക്കും, വിഷ്ണുവിനത് കണക്ട് ആവുന്നു, പ്രൊഡ്യൂസേഴ്സിന് ഓക്കെ ആവുന്നു, ആർട്ടിസ്റ്റിന് ഓക്കെ ആവുന്നു. അങ്ങനെയാണത് ഒരു പ്രോസസ്സിലേക്ക് എത്തിയത്. എന്നെ സംബന്ധിച്ച് എൻ്റെ ഇതുവരെയുള്ള സിനിമകളിൽ എനിക്ക് ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ തോന്നുന്ന തിരക്കഥയാണ് Anand Sreebala. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു എനിക്കൊരു സീക്വൽ എഴുതാൻ പോലും തോന്നുന്ന, ഒരു പാർട്ട് ടു എഴുതാൻ പോലും തോന്നുന്ന ഒരു, കാരണം ഈ അമ്മ മകൻ എന്ന് പറഞ്ഞ് ഇനിയും ഇൻവെസ്റ്റിഗേഷനിലേക്ക് എത്താം. അപ്പം രണ്ട് ശ്രീബാലയും രണ്ട് ശ്രീബാലയും രജിസ്റ്ററാണ്. അപ്പം ഇനി അത് ഈഗോ വരണ്ടെന്ന് പറഞ്ഞത്. അപ്പം ആ, അതുകൊണ്ട് ആ കഥാപാത്രത്തിന് ഇനിയും പല കേസുകളും അയാളൊരു ഇപ്പോൾ ചാനലിലാണ് വർക്ക് ചെയ്യുന്നത്. ഇനിയും വേണേ അടുത്തൊരു കേസുമായിട്ട് മുന്നോട്ട് പോവാം. അപ്പം വിഷ്ണു ഒക്കെ ഓക്കെ പറയുകയാണെങ്കിൽ ഞങ്ങൾ പാർട്ട് ടു പ്ലാൻ ചെയ്യും. അത് തന്നെ ആലോചിച്ചാൽ പോരെ, നിങ്ങൾ എത്രയോ കേസുകളുടെ പുറകെ പോയി നിങ്ങൾ കേസിന്റെ ഫൈനൽ വരെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സാധാരണക്കാർ ചെയ്യുന്ന പ്രോസസ്സ് തന്നെയല്ലേ. നമുക്കതിനൊറ്റ വ്യത്യാസം, നമുക്ക് പവറില്ല. ചില കാര്യങ്ങൾ എടുക്കാനായിട്ടുള്ള പവർ നമുക്ക് കാണത്തില്ല. പക്ഷേ എങ്കിലും എത്രയോ കേസുകൾ സാധാരണക്കാർ ഇൻവോൾവ് ആയിട്ട് തെളിഞ്ഞിട്ടുണ്ട്. എത്രയോ കേസുകളിൽ ജേർണലിസ്റ്റുകൾ കേസ് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കാറുണ്ട്. പിന്നെ സിനിമയിൽ എപ്പോഴും ഹീറോ എന്ന് പറയുന്നത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് അത് സിനിമാറ്റിക്കായിട്ട് അങ്ങനെ ചെയ്യുന്നത്.
അഭിലാഷ് ഇപ്പൊ പറഞ്ഞ പോലെ ഈ അമ്മ മോൻ ബന്ധമുണ്ടല്ലോ, ചേച്ചി പറഞ്ഞ ഒരു കാര്യത്തിലുണ്ടാ അത് ആത്മാർത്ഥമായിട്ട് നമുക്ക് ഇതിനകത്ത് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്.
ആം, വിഷ്ണു
അത്തരം സബ്ജക്റ്റുകൾ തന്നെ വളരെ കുറവാണ്. അല്ലെങ്കിൽ നമുക്ക് കുറെ സിനിമകൾ എടുത്തു നോക്കിയാൽ ഫാമിലി
കൊടുക്കുന്ന ആളാണ് ഞാൻ. ഇപ്പൊ മാളികപ്പുറമാണെങ്കിലും പത്താം വളവാണെങ്കിലും കടാവറാണെങ്കിലും ഒക്കെ ഇമോഷൻസ് ഞാൻ പ്ലേ ചെയ്യാറുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടം, ഞാൻ ഇതിനു മുന്നേ ഒരു എൻ്റെ ട്രെയിലർ ലോഞ്ചിൽ പറഞ്ഞിരുന്നു, കാരണം ഞാൻ ഈ ലോകത്ത് ദൈവത്തിന് മുകളിൽ വില കൊടുക്കുന്നത് എൻ്റെ അമ്മയ്ക്കാണ്. അപ്പൊ ഞാൻ എൻ്റെ അമ്മ എൻ്റെ അമ്മയുടെ ഒപ്പം ഞാൻ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും എന്ന രീതിയിലാണ് ഞാൻ ആനന്ദിന്റെ ശ്രീബാലൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് അമ്മ ഇഷ്ടമുള്ള എല്ലാ മക്കൾക്കും കണക്ട് ആവും. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഇപ്പൊ എനിക്ക് കിട്ടിയ ഏറ്റവും കൂടുതൽ മെസ്സേജസ് എന്ന് വെച്ചാൽ ഈ അമ്മയും മകനും അടിപൊളിയായിട്ടുണ്ടെന്ന്.
ടി വിയിലൂടെ ഇരുന്ന് കണ്ട എക്സ്പീരിയൻസേ ഉള്ളൂ. പക്ഷെ അത് ചെയ്തപ്പം അത്യാവശ്യം കറക്റ്റ് ലൈവ് ലൊക്കേഷൻസിൽ വെച്ചൊക്കെ തന്നെയാണ് ഏകദേശം അത് ഷൂട്ട് ചെയ്തേക്കണേ. അപ്പം അതിൻ്റെ ഒരു ഡിഫിക്കൽട്ടി മനസ്സിലായി. പ്ലസ് ഈ സിനിമ അത്രയും സീരിയസ് ആയ ഒരു സബ്ജക്റ്റ് ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ടും പിന്നെ ഒരു വലിയ ടീം, വലിയ കാസ്റ്റ്, ഒരുപാട് ക്രൂ ഉള്ള ഒരു സിനിമ ആയതുകൊണ്ട് വർക്ക് ചെയ്തതിൽ ഒരുപാട് സന്തോഷം.
ലൈവ് കുറച്ച് ഡയലോഗ് ലെങ്തി വരുന്നുണ്ടല്ലോ, അതെങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ആ
നമ്മൾ കുറെ കാണിക്കുന്നുണ്ടായിരുന്നു.
ആക്കി ചോ- എനിക്ക് മനസ്സിലായില്ല ചോദ്യം. ആക്കി ചോദിച്ചാണോ?
അല്ല അല്ല, ആക്കിയതല്ല, സീരിയസ്ലി പറയാ, ഞങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾ പറയാൻ.
ഓ അത് ആ, അത് അഭിലാഷേട്ടൻ ച- ആ, ഈ അഭിലാഷേട്ടൻ മറ്റേ രാവിലെ സ്ക്രിപ്റ്റ് തരുന്ന ടൈപ്പ് ഒരു തിരക്കഥാകൃത്താണ്. അപ്പം ആ, ഈ എനിക്ക് രാ തലേ ദിവസം എങ്ങാണ്ട് തന്നിരുന്നു, സോറി തലേ ദിവസം തന്നിരുന്നു സ്ക്രിപ്റ്റ്. പക്ഷെ രാവിലെ ഞാനത് പഠിച്ചിട്ട് പോയപ്പം വിഷ്ണു ചേട്ടൻ പറഞ്ഞു, അയ്യോ അപർണ ഇതാണോ പഠിച്ചത്, ഇത് നമ്മൾ കട്ട് ചെയ്താണ്, ഇതിന്റെ ബാക്കിൽ വേറെ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അത് വായിച്ചപ്പോഴാണ് മറ്റേ എന്തായിരുന്നു കാപട്യം നിറഞ്ഞ അധികാര നിയമ രാഷ്ട്രീയത്തിന്റെ വികൃതമായ മുഖത്തേക്കാണ് വിരൽ ചൂണ്ടുന്നത്, ഇങ്ങനത്തെയൊക്കെ ഇതിനു മുമ്പുണ്ടായിരുന്നു കേട്ടോ. ആ, പക്ഷേ ആ എനിക്ക് ഞാനത് ഓർക്കും, കാരണം അന്ന് ഞാൻ മറ്റേ ഇവർക്ക് ഒരു ഇരുപത് മിനിറ്റ് എങ്ങാണ്ട് അവിടെ പെർമിഷൻ ഉള്ളൂ, അത് അപ്പൊ തന്നെ ഷൂട്ട്. അപ്പൊ വേഗം വേഗം സമയമായി, ഇപ്പൊ ഈ മനുഷ്യൻ അവിടെ കാണാനില്ല, ഇടയ്ക്കെങ്ങാണ്ട് ആ വഴി പോയി. അപ്പൊ അതിനുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അന്ന് പഠിച്ചാണ്, എളുപ്പമല്ല ചേട്ടാ, കഷ്ടമാണ്.
നമ്മളെല്ലാ പടവും ചെയ്യണതും കമ്മിറ്റ് ചെയ്യണതും ആൾക്കാർക്ക് ഇഷ്ടപ്പെടാനും നല്ല രീതിക്ക് തിയേറ്ററിൽ ഓടാൻ വേണ്ടിയാണ്. ചില പടങ്ങൾ ചില കാരണത്താൽ ആ ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ കൂടെ വേറെ ബിഗ് ബഡ്ജറ്റ് പടങ്ങളോ അല്ലെങ്കിൽ ആൾക്കാരൊക്കെ പടം വെറുക്കാതെ പോകുമ്പോഴൊക്കെയാണ് പടം ഓടാതിരിക്കുന്നതും. നമ്മൾ നമുക്കറിയുന്ന ജോലി ഇതാണ്, അടുത്ത പടത്തിൽ ശ്രമിക്കുക. അപ്പൊ ഇത് ആൾക്കാർ ഏറ്റെടുക്കും എന്നുള്ള നല്ല പ്രതീക്ഷയുണ്ട്. കാരണം ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ തന്നെ എനിക്ക് നല്ല റെസ്പോൺസ് ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോ നമ്മുടെ പ്രതീക്ഷ അത് തന്നെയാണ്. ചേച്ചി പറഞ്ഞ പോലെ നൂറ് ദിവസം ഓടട്ടെ എന്നുള്ള വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്. ഇത് ഡേ വൺ ആയിട്ടുള്ളൂ, കിടക്കുന്നുണ്ട് തൊണ്ണൂറ്റൊമ്പത് ദിവസം, നോക്കാം.